ഹലോ ഗൈസ്, നമ്മൾ വന്നേക്കണ വെസ്റ്റ് സൈഡിലാണ്.
യെസ്.
നമ്മൾ കണ്ട ഇതൊക്കെ കണ്ട നല്ല ഭംഗിയില്ലേ? ബനാന, സ്ട്രോബെറി, ഇതൊക്കെ ചെറി, ഇത് മറ്റേ മെറൂമിന്റെ സാധനം കേട്ടോ, ചെയിനാണ്. ഗൈസ്, പിന്നില്ലേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ മെമ്പറായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? കമ്മോ
മാത്തു ഇവിടെ എന്തിനാ വന്നേക്കണം? മാത്തു അമ്മക്ക് ഡ്രസ്സ് എടുക്കാനോ? ഏ
അമ്മ
മാത്തു ഷൂസ് എവിടെ? മാത്തു ഷൂസ് കാണിച്ചു കൊടുത്തേ. നിന്റെ ഷൂസ് അല്ല മാർത്ത,
അപ്പയുടെ ഷൂ, അപ്പ എന്റെ ഷൂ എന്നാ
അമ്മ ഷൂസ് ഇവിടെ ഉണ്ട്. മാർത്തു ഇപ്പൊ എടുക്കാൻ പോണ ഇത് അപ്പുറത്ത് കാണിച്ചു കൊടുത്തേ. മാർത്തു ഏ ഡ്രസ്സ് എടുക്കാൻ പോണോ?
എനിക്കൊന്നും എടുക്കണില്ല.
ആ മാർത്തനെ എടുത്തല്ലോ ഓൾറെഡി.
ആ ഓൾറെഡി എനിക്ക് ഗൈസ്, അപ്പുറത്ത് കൂടി അപ്പ പോവാ.
വാങ്ങാൻ അങ്ങോട്ട് പോവാം, ഇവിടെ കൂടി പോവാം.
ഗൈസ്, ഫ്ലാറ്റ് കാണിച്ചല്ലേ പിടിച്ചപ്പോ കണ്ടാ നിനക്ക് കാണിക്കാൻ പറ്റുമത്? പിന്നെ തല കാണിക്കാൻ. ഗൈസ്, ഇവിടെ നമുക്ക് ചെരുപ്പുകളുടെ മാത്രമുള്ളൂ, ഇത് നമുക്ക് ഇല്ല. എൻ്റെ ഡ്രസ് ഇതൊക്കെയാണ്. നമുക്ക് വേറെ സെക്ഷൻ പോവാം. ഈ ഒരു മിറർ ഒന്നും കണ്ടിട്ടില്ല. ഓൾറെഡി സോക്സ് ഉണ്ട്. അത് കാലിലുണ്ട്.
മാത്തു ഷൂസ് കാണിച്ചേ. മാത്തുവിന് ഷൂസ് എവിടെ? ഓ മാത്തു നിന്റെ അല്ല, ഇവിടത്തെ ഷൂസൊക്കെ അവിടെ മാത്തു എടുക്കാൻ ഉദ്ദേശിക്കണം. മാത്തു ഇഷ്ടപ്പെട്ട ഏതൊക്കെ ഷൂസാണ്? ക്രോക്സ് വേണ്ട, ക്രോക്സ് കുറേ മാത്തുവിനുണ്ട്. ആ
ഇവിടെ വലിയ സെക്ഷനാണ്. ഇവിടെ ഇച്ചിരി ഷൂകൾ ഇവിടെ മാത്രം.
പക്ഷെ അടുത്താണ് എനിക്ക് കേറാൻ പറ്റില്ല, എനിക്ക് കേറാൻ പറ്റില്ല. നമുക്കില്ല അമ്മേനെ നോക്കിയിട്ട് വരാം. അമ്മ റെഡി ആയിട്ടുണ്ടായിരിക്കും. അമ്മ ഇപ്പത്തെ സൈഡാണ് വരുന്നത്.
അമ്മ റെഡി ആയിട്ടുണ്ടാവില്ല മാർത്തു. നമുക്ക് വേണമെങ്കിൽ വിളിച്ചേനെ. അമ്മ റെഡി ആയിട്ടുണ്ടാവും, റെഡിയായി വിളിച്ചേങ്ങ അമ്മ.
അമ്മ ഇപ്പത്തെ സൈഡ്
അമ്മ അവിടെ അല്ല, ഭയങ്കര ഭയങ്കര റഷാണ്. നിനക്ക് അത് കാണിച്ചു കൊടുക്കും, അങ്ങോട്ട് പോ.
സോക്സ് മാത്രം കാണാനല്ല. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കൊച്ചുങ്ങളൊക്കെ ഇല്ലേ? ഈ കൊച്ചുങ്ങൾ മറ്റേ ഉണ്ട്. ഇത് കൊച്ചുങ്ങൾക്ക് കുഞ്ഞു ബേബീസ്, കുഞ്ഞു ബേബീസ്, കുഞ്ഞു ബേബീസ് കാണട്ടാ, നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു ബേബീസിന്റെ സോക്സ്. അമ്മ
ഇതാ മാത്ത അവിടെ പോ.
Yes, this is baby. അമ്മ റെഡി ആയിട്ടുണ്ട്, അമ്മ റെഡി ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് പോയി നോക്കാം.
അമ്മ റെഡി ആയിട്ടില്ല. അമ്മ ഇവിടെ കാണാം റെഡി ആണെങ്കിൽ. അമ്മ കത്താ അമ്മക്ക് എനിക്കൊന്നും കയറിയില്ലെന്ന്.
ഇതാണ് വലിയ ചേച്ചിമാര്. എൻ്റെ കാലിൻ്റെ ആൾക്കാരുണ്ട്.
അത് അതെന്താ
ചേച്ചിമാരുടെ അല്ല, ബോയ്സിൻ്റെ.
ബോയ്സിനാണത്? ഏ എത്ര price? Three nine
three
three nine nine.
Come on guys, ഞാൻ ഒരു മാജിക് കാണിച്ചിട്ടെ.
അത് അവിടെ പോകും.
പിന്നെ കുട്ടികളുടെ ടോയ്സ് ഉണ്ട് ഇവിടെ. ടോയ്സ് ഉണ്ട്, ടെഡി ബെയർ ഉണ്ട്.
ടെഡി ബിയർ എവിടെ? ടെഡി ബിയർ എവിടെ?
ടെഡി ബെയർ ആ ബില്ലടിക്കണ വഴി. ഇപ്പൊ നമ്മൾ ഇറങ്ങി വന്നില്ലേ?
ആ അമ്മ ഇറങ്ങിയിട്ടില്ല. മാത്ത അങ്ങ നമുക്ക് അവിടെ പോയിട്ട് പോ. അമ്മ തൂട്ട് അത് കാണിച്ചു കൊടുക്കല്ലായിരിക്കും മാത്ത.
ഞാൻ കണ്ടത് നേരത്തെ ഞാൻ റെഡ് ഉടുപ്പെന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് ഇത്. പാൻസ് ഇതാണ് ഞാൻ എടുത്തത്. കമോൺ, കൊറേ കൊച്ചുങ്ങളുണ്ട്. അതൊക്കെ ഇനി ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കാണും.
നമുക്ക് മോളിൽ ജസ്റ്റ് പോയിട്ടില്ല.
ആ ഓക്കെ.
കേറിക്കോ മാർത്ത, അങ്ങോട്ട് പോകണ്ട. മാർത്തു, നിന്റെ അമ്മനെ കാണാനില്ല.
അമ്മ താഴെ
ഇനി അവിടെ നിന്ന് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ അമ്മ വെയിറ്റ് ചെയ്യും.
നമ്മള്
തിരിച്ചിറങ്ങണ്ടേ? വാ, തിരിച്ചിറങ്ങിക്കോ. അമ്മ അമ്മ വെയിറ്റ് ചെയ്യണമെങ്കിൽ
അമ്മ
നോക്കിയേ. Martha,
എന്താ എനിക്ക് പേടിയാണ്.
Martha wash your step.
എന്റെ കാല് പോയി.
ഓക്കെ, ഞാൻ മാർത്തു പോവാം.
ഇനി അമ്മ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മനെ കാണാം.
പറഞ്ഞപ്പാ.
നമുക്കറിയാല, നാളെ നമ്മുടെ നെസ ചേച്ചിയുടെ പരിപാടിയാണ്. നെസ ചേച്ചി ആരാ അറിയാമോ? എൻ്റെ സ്വന്തം ചേച്ചി അറിയാമോ? നീലാൻഡില്ലേ, നീലാൻഡിയുടെ മോളാണ്. കമ്മോ ഗൈസ്, അമ്മ വണ്ണം കുറച്ചിട്ടില്ല, ജിമ്മിൽ പോകാൻ ഭയങ്കര മടിയാണ്.
സുബീഷ് സുബീഷ് Subeesh എൻ്റെ അടുത്ത് പറ.
Come on, come on, come on, come on.
Marthu Emperor fitness.
Yes, yes. Come on, guys. എനിക്ക് ഡ്രസ്സിന്റെ കൂടെ അമ്മ എവിടെയാണ് കറങ്ങി പോണത്? എനിക്ക് എന്റെ മാല ഉണ്ട്, മാല ഇനി മാല എടുക്കണം ഗൈസ്. അപ്പൊ ഞാനെന്ത് പറയും, ഇനി അമ്മക്ക് ആ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണേ പോയിട്ട്. അപ്പൊ അപ്പ ഇവിടെ പുറത്തേക്കും ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം അമ്മേനെ. സുന്ദരി കുട്ടിപ്പിയാക്കും. ഈ സ്കെച്ച് എന്തിനാ വെച്ചാ അമ്മേനെ മേക്കപ്പ്. അപ്പൊ പുറത്ത്
മാർത്തു അതിന് ബൈ പറഞ്ഞു, നമുക്ക് പോവാം.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടിപൊളിയാണ്. ബൈ.